ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദ കോളേജിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തന്ത്രമൊക്കെ മെനഞ്ഞ് പിങ്കിയും അതുപോലെ അരുന്ധതിയും മോഹിനിയും ഒക്കെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദയെ വാശി പിടിപ്പിച്ചു. പിങ്കിയാണ് ഇന്ന് നന്ദ കോളേജിൽ പോയി കഴിയുമ്പോൾ ഗൗതത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതെന്നും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ നന്ദയ്ക്ക് സഹിച്ചില്ല കേട്ടോ. നന്ദ എന്ത് ചെയ്തു, എല്ലാം കൂടെ വലിച്ചെറിഞ്ഞിട്ടിട്ട് അങ്ങോട്ടേക്ക് പോയി. നേരെ ലക്ഷ്മിയുടെയും അതുപോലെ പ്രിയയുടെയും അരികിൽ പോയി ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്താ മോളെ നീ പോകാൻ ഇറങ്ങിയിട്ട് നീ ഇങ്ങോട്ടേക്ക് വന്നത്, നീ എന്താ പോവാത്തതെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ അവരെല്ലാവരും കൂടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെ പറ്റിയും അതുപോലെ അവർ പറഞ്ഞ കാര്യങ്ങളെ പറ്റി നന്ദ പറയുക. എൻ്റെ ഗൗതം സാറിൻ്റെ കാര്യങ്ങൾ നോക്കാൻ പിങ്കി ആരാ, ഞാനല്ലേ നോക്കേണ്ടത്, ഞാൻ ഇന്ന് കോളേജിൽ പോണില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മിയും പ്രിയയും പരസ്പരം നോക്കി ഇങ്ങനെ ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, എടി മണ്ടി, നിന്നെ വെറുതെ വാശി പിടിപ്പിക്കാനും ശുണ്ടി പിടിപ്പിക്കാനും വേണ്ടി അവർ പറഞ്ഞതാണെന്ന് അവർ പറയാം. നീ ഇന്ന് ക്ലാസ്സിൽ പോകാതിരിക്കണം അതിനു വേണ്ടിയിട്ട്. ഞാൻ ക്ലാസ്സിൽ പോകാതിരുന്നത് കൊണ്ട് അവർക്ക് എന്താ നേട്ടം, ഞാൻ ക്ലാസ്സിൽ പോകുന്നതല്ലേ അവർക്ക് നേട്ടം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ ചോദിച്ചപ്പോൾ, നീ ക്ലാസ്സിൽ പോകാതിരിക്കുന്നതല്ലേ അവരുടെ നേട്ടം, അതൊന്ന് നീ ചിന്തിച്ചു നോക്കിക്കേ. നീ ക്ലാസ്സിൽ പോയാൽ കൃത്യമായി പഠിച്ചാൽ നീ ഡോക്ടറാകും. ഡോക്ടറായ നിന്നെ ഒരിക്കലും എടുത്തിട്ട് ഇതുപോലെ അപമാനിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനൊന്നും അവരെ കൊണ്ട് സാധിക്കില്ല. പിങ്കിയുടെ മോളിൽ നീ വരാനും പാടില്ല. അപ്പോൾ അതാണ് അവർ ചിന്തിക്കുന്നത്. നീ ആരുമല്ലാതെ ഒന്നുമല്ലാതായി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെന്നും നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറാം. പക്ഷേ നീ കുറച്ചൊക്കെ ഒന്ന് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കാർക്കും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് മനഃപൂർവ്വം നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുന്നതാണെന്നും അതുപോലെ തന്നെ ഗൗതം പറഞ്ഞിട്ടാണ് നീ ഇപ്പോൾ കോളേജിലേക്ക് പോകുന്നത്. നീ കോളേജിലേക്ക് പോകാതിരുന്നാൽ ഗൗതത്തിന് അത് നിന്നോടുള്ള നീരസാവി തീരില്ലേ? അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ ഈ അമ്മ ഇവിടെ ഉള്ളപ്പോൾ ഗൗതത്തിൻ്റെ കാര്യങ്ങൾ പിങ്കിയെ കൊണ്ട് അമ്മ നോക്കിക്കോ മോളെ, നിനക്ക് എന്താ പറ്റിയത്, ഈ അമ്മയെ നിനക്ക് വിശ്വാസമില്ലേ? അതുമാത്രമല്ല ഗൗതത്തിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ അരുണും ഉണ്ട്. ഞാനും അരുണും ഗൗതത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. അതിലേക്ക് പിങ്കിയെ ഒരിക്കലും കൈകടത്താൻ അനുവദിക്കില്ല. എന്താ പോരെ? മറ്റുള്ളവരോടുള്ള വാശി തീർത്തുകൊണ്ട് സ്വന്തം ഭാവി നശിപ്പിക്കരുതെന്നും എൻ്റെ മോൾ ഇന്ന് ക്ലാസ്സിൽ പോകണമെന്നും ഗൗതത്തിനെ വിഷമിപ്പിക്കരുതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു ഉപദേശിച്ചു കൊടുക്കുക. അപ്പം ലക്ഷ്മിയും പ്രിയയും കൂടി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് നന്ദയ്ക്ക് മനസ്സിലായി. നന്ദ എന്നിട്ട് അമ്മയോട് യാത്ര പറഞ്ഞ് അതുപോലെ തന്നെ പ്രിയേച്ചിയോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൂടെ അവിടെ ഇരിപ്പുണ്ടല്ലോ. അന്നേരമാണ് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങി ചെല്ലുന്നത്. അപ്പം നന്ദ എന്താണ് എന്ന് ചോദിച്ച് ഇവരിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ഇന്ന് ക്ലാസ്സിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ക്ലാസ്സിലേക്ക് പോവുകയാണെന്നോ? അപ്പോൾ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പിങ്കി ഗൗതത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലേന്ന് ചോദിച്ചപ്പോൾ ഗൗതം സാറിൻ്റെ കാര്യങ്ങൾ ആരാണെങ്കിലും നോക്കണം. പിന്നെ സാറിനെ പട്ടിണിക്കിടാതെയും സാറിൻ്റെ മരുന്ന് കൊടുക്കാതെയും ഇരിക്കുന്നതിനേക്കാൾ ഭേദമല്ലേ സാറിനെ പിങ്കി നോക്കുന്നത്, അതെന്തായാലും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു.
അപ്പൊ ഇവരുടെ എല്ലാവരുടെയും പ്ലാൻ നമ്മുടെ നന്ദ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു എന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ അത് നന്ദയായിട്ടുണ്ടാക്കിയ ഒരു കാര്യമല്ല, എവിടുന്നോ ഒരു ഉപദേശം കിട്ടിയിട്ടാണ് ഇതിപ്പോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യവും അവർക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ പിന്നിൽ പ്രിയയും ലക്ഷ്മിയും തന്നെയാണെന്നും ഇവർക്ക് മനസ്സിലായി. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഇവരെല്ലാവരും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം മിണ്ടാട്ടമില്ല, മിണ്ടാനുള്ള വോയിസ് അവർക്ക് അവിടെ ഇല്ല. ഇങ്ങനെ നന്ദ എല്ലാവരോടും യാത്ര പറഞ്ഞ് കോളേജിലേക്ക് നല്ല അന്തസ്സായിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ചേർന്നത് ലക്ഷ്മിയുടെയും പ്രിയയുടെയും അടുത്തേക്ക് വന്നു. അവരെ ഇനി ക്രോസ് വിസ്തരിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ ഡൈനിങ് ടേബിളിൽ വന്നിരുന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ കൂടി ലക്ഷ്മിയോടും പ്രിയയോടും ഓരോന്നൊക്കെ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുന്ന കൂട്ടത്തിൽ അടുത്ത ദിവസം ഇവരുടെ കുടുംബത്തിലെ ഒരു വിശേഷ ദിവസമായതുകൊണ്ട് തന്നെ അവിടുത്തെ പൊങ്കാലയിടലിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ കഴിഞ്ഞ നാളുകളിലൊക്കെ ഇവരെല്ലാവരും വളരെ ഗംഭീരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചടങ്ങാണതെന്നും ഇത്തവണത്തെ ആ ഒരു ചടങ്ങിന് രണ്ടുപേര് പുതിയതായിട്ട് ഈ വീട്ടിലുണ്ട്. അപ്പൊ അവരാണ് മുൻകൈ എടുത്തതൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കിക്കത് ഇഷ്ടപ്പെട്ടില്ല. പിങ്കി പറഞ്ഞു, ഇപ്പൊ ഈ വീട്ടിലെ സ്റ്റാർ അല്ലെങ്കിൽ താരമെന്ന് പറയുന്നത് നന്ദയല്ലേ, അപ്പൊ പിന്നെ നന്ദ തന്നെ എല്ലാ കാര്യങ്ങളും മുൻകൈ എടുത്ത് ചെയ്യട്ടെ, ഞാൻ അതിനകത്ത് ഒരു അധികപ്പറ്റായിട്ടോ അല്ലെങ്കിൽ ആർക്കും ഒരു ഇതായിട്ടോ ഞാൻ വരുന്നില്ല, അത് നന്ദ തന്നെ ചെയ്തോളും, എനിക്കതിനകത്ത് യാതൊരു ഇതുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അരുന്ധതി പറഞ്ഞു, അങ്ങനെ പറയരുത് മോളെ, ഈ വീട്ടിലും മരുമകളായി ഞങ്ങളെല്ലാവരും അംഗീകരിച്ചിരിക്കുന്നതും ഈ കുടുംബത്തിന്റെ ഐശ്വര്യമായി ഞങ്ങളെല്ലാവരും കാണുന്നതും മോളെയാണ്. അതുകൊണ്ട് മോൾ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. പിന്നെ ഈ കുടുംബത്തിലേക്ക് വരാനുള്ള ഐശ്വര്യവും കൂടി പടിയിറങ്ങി പോകും. അവളൊരാൾ ഈ ഒരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഐശ്വര്യങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിയുമ്പോൾ ലക്ഷ്മിക്ക് ദേഷ്യം വന്നു. ലക്ഷ്മി പറഞ്ഞു, ശരിയാണ്, എൻ്റെ മോൾക്ക്, അതായത് എൻ്റെ മരുമകൾക്ക് ഐശ്വര്യം വളരെ കുറവാണ്. മാത്രമല്ല ഈ കുടുംബത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരാൻ കഴിവുള്ളവള് ഈ പറയുന്ന പിങ്കിയല്ലേ, അപ്പൊ പിന്നെ പിങ്കി തന്നെ ചെയ്താൽ മതി, നന്ദയെ ഇതിലേക്ക് വലിച്ചഴക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. നന്ദയെ തൊട്ട് കളിച്ചപ്പോൾ ലക്ഷ്മിക്ക് ദേഷ്യം വന്നു. ലക്ഷ്മി അതിനെ തിരിച്ചടിക്കുകയും ചെയ്തു. അങ്ങനെ നന്ദയെ ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മി അതിനെതിർത്ത് സംസാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും പവിത്ര പറഞ്ഞു, ഇപ്പൊ ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു അടിയോ വഴക്കോ ഒന്നും വേണ്ട, എന്തായാലും ഈ വീട്ടിൽ പുതിയതായിട്ട് വന്നത് രണ്ട് മരുമക്കളാണ്. ആ രണ്ട് മരുമക്കളും തുല്യ ഇതുള്ളവർ തന്നെയാണ്. ഈ ഒരു ചടങ്ങിൽ എല്ലാവരും സന്തോഷത്തോടു കൂടി പങ്കെടുത്താൽ മാത്രമേ അതിൻ്റെ ഐശ്വര്യം നമ്മുടെ വീട്ടിലേക്ക് വരികയുള്ളൂ എന്നും, അതുകൊണ്ട് ഇത്തവണത്തെ പൊങ്കാലയുടെ കാര്യങ്ങളെല്ലാം പിങ്കി ചേച്ചിയും അതുപോലെ ഇത്തവണ രണ്ട് മരുമക്കളും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്ര അങ്ങ് പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് സന്തോഷമായിട്ടോ. അപ്പോൾ ഇതൊക്കെ താല്പര്യമില്ലാത്ത രീതിയിലാണ് അരുന്ധതിയൊക്കെ പറയുന്നത്. കാരണം നന്ദ അതിനകത്ത് ഇടപെടുവാണല്ലോ. അപ്പൊ നന്ദ അതിൽ ഇടപെട്ട് കഴിയുമ്പോഴേക്കും കാര്യങ്ങളൊന്നും ഇവർ ഉദ്ദേശിച്ചതുപോലെ വരില്ല. അപ്പൊ അതുകൊണ്ടുള്ള ആ ഒരിത്, അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും അവിടെ ഇങ്ങനെ കഴിഞ്ഞേ. അങ്ങനെ ഇവർ അതിനെപ്പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തണം, അതിനെന്തൊക്കെ ചെയ്യണം, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇവർ തന്നെ മുൻകൈ എടുത്ത് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഇഷ്ടപ്പെടാത്ത പിങ്കി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിങ്കി എന്നിട്ട് അപ്പുറം പോയി മാറി ഇഷ്ടമല്ലാത്ത രീതിയിൽ ഇങ്ങനെ പലതും ആലോചിച്ച് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും പവിത്ര അങ്ങോട്ടേക്ക് വന്നു. പിങ്കി ചേച്ചി എന്നും പറഞ്ഞു വിളിച്ച്.
നീ എന്തിനാ എൻ്റെ അടുത്തേക്ക് വന്നത്, നീ എന്തിനാ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പിങ്കി പവിത്രയോട് ദേഷ്യപ്പെടുമ്പോൾ ഞാനൊന്നും മനസ്സിൽ കാണാതെ മറ്റൊന്നും പറയില്ലെന്നുള്ള കാര്യം പിങ്കി ചേച്ചിക്ക് അറിയില്ലേ? ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ? ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയെ വിജയിക്കുകയുള്ളൂ, നന്ദയെ ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. മറിച്ച് നന്ദയോടുള്ള നീരസമൊക്കെ മനസ്സിൽ മറച്ചു വെച്ച് കുറച്ചൊന്ന് ഫ്രണ്ട്ലി ആയിട്ട് ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തരം നോക്കി അവളെ പുറംകാലുകൊണ്ട് തൊഴിച്ചെറിയാം. ആർക്കും ഒരു സംശയവും തോന്നാതെ പിങ്കി ചേച്ചിയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായിട്ട് അവളെ വലിച്ചെറിഞ്ഞ് കളയാം. അപ്പൊ പിന്നെ എന്താ പ്രശ്നം, അതല്ലേ നല്ലത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേ പുള്ളിക്കാരി പുതിയ ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് ആ ഐഡിയ കൊള്ളാവല്ലോ, അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അടിച്ചിറക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണല്ലോ എന്ന് ചിന്തിച്ചു നിൽക്കുന്നു. അപ്പൊ പവിത്രയുടെ തലയിൽ ഇത്രത്തോളം ആള് താമസം ഉണ്ടെന്നുള്ള കാര്യം പിങ്കിക്ക് പോലും അറിയില്ലായിരുന്നു. എന്തായാലും പവിത്ര ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് പിങ്കിക്ക് പുതിയ ബുദ്ധിയൊക്കെ ഉദിപ്പിച്ചു കൊടുത്തു. അതും കഴിഞ്ഞ് പവിത്ര അങ്ങ് പോയി. അപ്പുറം അങ്ങ് മാറി നിന്നിട്ട് പവിത്രയുടെ സ്ഥിരം ഒരു നോട്ടം ഉണ്ടല്ലോ, ആ നോട്ടം നോക്കിയേച്ച് അങ്ങ് പോവുക. പിന്നെ പിങ്കി നിന്ന് ആലോചന തുടങ്ങി, എങ്ങനെ നന്ദയെ മെരുക്കി എടുക്കണം എന്നുള്ള ആലോചന. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതേ സമയത്ത് പിന്നീട് നമ്മുടെ ഗൗതം റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു സ്വപ്നലോകത്ത് ഒരു സ്വപ്നജീവിയായിട്ട് ഇരിക്കുക. അങ്ങനെ പലതും ആലോചിച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ നന്ദയും അതുപോലെ തന്നെ ഗൗതവും തമ്മിലുണ്ടായിരുന്ന ആ ഓരോ നിമിഷങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അരുൺ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അരുൺ കയറി ചെന്നിട്ട് എന്താ ബ്രോ സ്വപ്നം കാണുകയാണോ എന്ന് ചോദിച്ചു. ആരെയാ സ്വപ്നം കാണുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു കള്ളച്ചിരിയോടെ ഞാൻ ആരെ സ്വപ്നം കാണാനാടാന്ന് ചോദിച്ചു. നന്ദയാണോ അതോ പിങ്കിയാണോ എന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി എന്നുള്ള പേര് കേട്ടപ്പോൾ ഗൗതത്തിന് ദേഷ്യം വന്നു. നീ എന്താ ഈ പറയുന്നത് അരുണേന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ പറഞ്ഞു. അല്ല, ഇപ്പൊ ഇവിടുത്തെ സാഹചര്യം വെച്ച് ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഒരിക്കലും ബ്രോയുടെ മനസ്സിൽ പിങ്കിക്കൊരു സ്ഥാനം ഉണ്ടാകരുതെന്നൊക്കെ പറയുമ്പം നീ എന്താ ഈ പറയുന്നത്, എൻ്റെ അനിയൻ്റെ ഭാര്യയാണ് പിങ്കി എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും നമ്മുടെ ഗൗതം ആവർത്തിച്ച് പറയാം. അപ്പോൾ നന്ദയെ ബ്രോ പ്രണയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നന്ദയെ ഞാൻ എന്നു തൊട്ടേ പ്രണയിക്കാൻ തുടങ്ങിയതാണെന്ന് നിനക്കറിയോ, അത് ഞാൻ പോലും അറിഞ്ഞില്ലെന്നും അറിഞ്ഞത് ഇപ്പോഴാണെന്നുള്ള രീതിയിൽ നമ്മുടെ ഗൗതം ഇങ്ങനെ അരുണിനോട് പറഞ്ഞപ്പം ശരിയാണ് ബ്രോ, നന്ദയെ മനസ്സറിഞ്ഞ് പ്രണയിക്കണം, പക്ഷേ നന്ദയെ മനസ്സുകൊണ്ട് സ്വീകരിക്കുമ്പോൾ മനസ്സുകൊണ്ട് ആ ഒരു കാര്യം മാത്രമല്ല ചെയ്യേണ്ടത്, മനസ്സുകൊണ്ട് പിങ്കിയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും വേണം. മനസ്സുകൊണ്ട് മാത്രമല്ല മനസാക്ഷി കൊണ്ടും ഈ പറയുന്ന പിങ്കിയെ അകറ്റി നിർത്തിയേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ അത് ബാധിക്കുമെന്നും ആ നന്ദയോട് ചെയ്യുന്ന ഒരു തെറ്റായി പോകുന്നെന്നുള്ള കാര്യങ്ങളൊക്കെ അരുൺ ഇങ്ങനെ പറയുവാണ്. അപ്പൊ തൻ്റെ മനസ്സിലോ തൻ്റെ ചിന്തകളിലോ തൻ്റെ അയലക്കത്ത് പോലും പിങ്കി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചൊരു ചിന്തയില്ലെന്നും പിങ്കി എന്ന് പറയുന്ന വ്യക്തിയെ താൻ എന്താ പറയുന്നത് ഗൗനിക്കുന്നേ ഇല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ബ്രോയുടെ ആ ഒരു സംസാരത്തിലും അല്ലെങ്കിൽ പ്രവൃത്തിയിലും രണ്ടും മാറ്റമുണ്ടെന്ന് പറഞ്ഞു. പിങ്കിയുമായിട്ട് യാതൊരു അടുപ്പവും ഇല്ലെന്ന് പറഞ്ഞാലും പിങ്കിയോട് എവിടെയോ എന്തോ ഒരു ഇത് ബ്രോയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഉണ്ട്. അതും കൂടെ ബ്രോ മാറ്റിയാൽ മാത്രമേ അതിൽ നിന്ന് പൂർണ്ണമായൊരു മുക്തി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ അനിയൻ ചേട്ടന് പറഞ്ഞു കൊടുക്കുക. അപ്പം അതുകൊണ്ട് പിങ്കിയെ എന്നേക്കുമായി ജീവിതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞാൽ മാത്രമേ നന്ദയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാനും കഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അരുൺ ഇങ്ങനെ ഉപദേശങ്ങൾ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പം ഇവർ തമ്മിലുള്ളൊരു സംഭാഷണങ്ങളും കാര്യങ്ങളും ഒക്കെ അങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ മറ്റു കാര്യങ്ങൾ ചടങ്ങുകളൊക്കെ നടത്താനായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ് അവരെല്ലാവരും കൂടെ ചേർന്ന്. ഈ സമയത്ത് നന്ദയെ എങ്ങനെ മെരുക്കി വരുതിയിലാക്കാം അല്ലെങ്കിൽ നന്ദയെ എങ്ങനെ ചതിക്കാം എന്നൊക്കെയുള്ള ചിന്താഗതിയുമായിട്ട് പിങ്കി ഒരു വശത്ത് നിൽക്കുന്നു. അപ്പം അത്തരത്തിലുള്ള ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ കഥ വരുന്നത്. അപ്പം നമ്മുടെ പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ പ്രൊമോയിൽ വരുന്ന ഡയലോഗുകളിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടാകാം, പക്ഷേ സിറ്റുവേഷൻസ് എല്ലാം സെയിം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും തുടർന്ന് നമ്മുടെ വീഡിയോസ് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനും അതുപോലെ തരുന്ന കമൻറ്റുകൾക്കും എല്ലാത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത കഥകളുമായി കാണാം. എല്ലാവർക്കും നന്ദി. Tata, take care, bye bye.